നോക്കിയാണേ, ഇത് അതിനാത്രം വലിയ കയറ്റോ ഇറക്കോ ഒന്നല്ല, അത് ജസ്റ്റ് ഒരു പ്ലെയിൻ ആയിട്ടുള്ള നേരെ റോഡാണ് നിവർന്ന. അപ്പോൾ ഈ മുമ്പിൽ കിടക്കണ ഇവിടെ ഒരുപാട് വണ്ടി ഈ ഏരിയയിൽ നിന്നുകാണ്ട് മുമ്പ് പൊന്തുക, ബാക്ക് ഇറങ്ങുക, ലോഡുള്ള വണ്ടി ലോഡില്ലാത്ത വണ്ടി മുമ്പ് പൊക്കിയിട്ട് എടുക്കുക, ബാക്ക് ഇറങ്ങുക, ബാക്ക് ഇറങ്ങി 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 പോവുക, നിർത്തിയെടുത്തുനിന്ന് മുമ്പൊക്കെ എടുക്കുക. ഇത് കണ്ട് കേരളത്തിലത്തെ വണ്ടിയാണത്. ഒരു പൊടി ബാക്ക് ഇറങ്ങാതെ ചങ്ങായി ഈ ഹെവി ലോഡും വെച്ചിട്ട് ഈ കെ എൽ വണ്ടി കെ എൽ വണ്ടി ഒരു ലോഡ് ഇറങ്ങാതെ ഈ ഹെവി ലോഡ് വെച്ചിട്ട് അതിനകത്തും ബാക്ക് ഇറങ്ങാതെ, അതായത് ബാക്കൊക്കെ ഒരു പൊടി അനങ്ങാതെ ഈ സാധനം മുമ്പൊക്കെ എടുത്ത്. ഇത് ഇത് വേറെ ഒരു വണ്ടിയാണിത്. ഇതിലെത്ത് തേങ്ങയുള്ളത്, ഒരു തേങ്ങയും തീരില്ല. ഇത് കണ്ടോളി, ഇതിങ്ങനെ മുമ്പും ബാക്കും എടുത്ത് കണ്ടില്ല, അവിടെ നിന്നിട്ട് അനക്കാനറിയില്ല. ഇതാണ് ഈ കേരള ഡ്രൈവേഴ്സും പിന്നെ കർണാടക ഡ്രൈവേഴ്സും തമിഴ്നാട് ഡ്രൈവേഴ്സും തമ്മിലുള്ള ഡിഫറൻസ് അല്ലേ. കണ്ടില്ല, ബാക്കിലൊരു വണ്ടി കറക്റ്റ് ടൈമിൽ തന്നെ കിട്ടും ചെയ്യും. ഇതാണ് ഈ മൊണ്ണകളെ ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ. ലോഡില്ലാത്തൊരു വണ്ടി പോയ പോക്കാണ് ഇപ്പോൾ. ഇതാണ് ഇവർക്ക് ഡ്രൈവ് ഡ്രൈവ് ചെയ്യാൻ അറിയില്ല. അതാണ് രണ്ടും തമ്മിലുള്ള ഡിഫറൻസ്. കേരള ഡ്രൈവേഴ്സും തമിഴ്നാട് കർണാടക ഡ്രൈവേഴ്സും തമ്മിലുള്ള ഡിഫറൻസ് ആണ് ഇപ്പോൾ. അത് പറയുമ്പോൾ ഇത് ഒരു വലിയ ഹെവി റോഡൊന്നുമല്ല, കയറ്റമല്ല.